നമസ്കാരം. ജാപ്പനീസ് വാഹന ബ്രാൻഡായ നിസാൻ യൂറോപ്യൻ വിപണികളിൽ തന്നെ തങ്ങളുടെ മൈക്രയുടെ പുതിയ ഇലക്ട്രിക് പതിപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ആകാംക്ഷഭരിതരാക്കുന്ന ഒരു വലിയ കാത്തിരിപ്പ് തന്നെയാണ് ഇത് എന്ന് പറയാം. കാരണം ജാപ്പനീസ് വാഹന ബ്രാൻഡിൽ നിസാൻ യൂറോപ്യൻ വിപണികളിൽ ഏറ്റവും കൂടുതൽ തന്നെ മൈക്ര തിളങ്ങി നിൽക്കുന്ന ഒരു സമയം തന്നെയായിരുന്നു. ഐക്കണിക് നിസാൻ മൈക്രയാണ് ഇപ്പോൾ ആറാം തലമുറയിലേക്ക് കടക്കുന്നത്. പുതിയ EV പുറത്തു വരുമ്പോൾ ഇന്നത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ ലോകത്ത് ഏറ്റവും വലിയതായി മാറുകയാണ് ഈ ബ്രാൻഡ്. റെനോ 5 E ടെക്കിന്റെ അതേ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി പുതിയ മൈക്ര പുതിയ ഡിസൈനിൽ വൈഭവവും EV സാങ്കേതിക വിദ്യയും പരിചിതമായ നെയിം പ്ലേറ്റിലേക്കാണ് കൊണ്ടുവരുന്നത്. ഇത് രണ്ടും ഒരുമിച്ചെത്തുമ്പോൾ തന്നെ അത് ആവേശം എന്ന് പറയാം. നിസാൻ മൈക്രയുടെ തന്നെ പുതിയ പതിപ്പ്, അതായത് നിസാൻ മൈക്രയുടെ ഇലക്ട്രിക് പതിപ്പ് ലണ്ടനിലെ നിസാൻ ഡിസൈൻ യൂറോപ്പ്, അതായത് NDEയില് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്ന് പറയുന്നു. ഇത് ആദ്യം ഇപ്പോൾ യൂറോപ്പിലും പിന്നീട് മറ്റ് രാജ്യങ്ങളിലേക്കും വിൽപ്പനയിലെത്തുമെന്നാണ് പറയുന്നത്. എന്തു തന്നെ ആയാലും നിസാൻ മൈക്രയുടെ EV എന്ന് പറയുന്നത് ഇപ്പോൾ ആവേശം തന്നെയാണ് എല്ലാവരുടെ അടുത്തേക്കും എത്തുന്നത്. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ഇന്റീരിയറും എക്സ്റ്റീരിയറും നോക്കുമ്പോൾ വളരെയധികം മികവാർന്നത് തന്നെയെന്ന് ഒരേപോലെ കാർ പ്രേമികൾ പറയുന്നു. ബ്രാൻഡിന്റെ ആംപ്രി സ്മോൾ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് നിസാൻ മൈക്ര EV. ഇതിന് 40 അല്ലെങ്കിൽ 52 ബാറ്ററി എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഓപ്ഷനുകൾ തന്നെ ലഭ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ 120 BHPയും ഈ ഒരു 40 ബാറ്ററിയിൽ ഉൽപ്പാദിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതേസമയം വലിയ ബാറ്ററി പാക്കപ്പായി 147 BHP ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും അറിയിക്കുന്നുണ്ട്. നഗര ഉപഭോക്താക്കളെ മനസ്സിൽ വെച്ചുകൊണ്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മോഡലാണ് പുതിയ മൈക്ര. ബോൾഡ് വൃത്താകൃതിയിലുള്ള ഹെഡ്ലൈറ്റുകളും ബോഡി കളർ ഇൻസേർട്ടുകളുമുള്ള ഇവരുടെ ഹെഡ്ലൈറ്റുകൾ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാം. വൃത്താകൃതിയിലുള്ള ഹെഡ്ലൈറ്റും ബോഡി കളർ ഇൻസേർട്ടുകളുള്ള ടെയിൽ ലൈറ്റുകളും ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നതും പറയുന്നുണ്ട്. മൈക്ര ഒരു ഹാഷ് ബാക്കായി തുടരുകയാണ് ഇപ്പോഴും. എന്നാൽ ബമ്പറുകളിൽ തന്നെ കറുത്ത ബോഡി ക്ലാഡിങ്ങും സൈഡ് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ വീൽ ആർച്ചുകളും തുടങ്ങിയ SUV പോലുള്ള സ്റ്റൈലിംഗ് ഘടകങ്ങൾ ഇതിൽ നൽകിയിട്ടുണ്ടെന്ന് പറയാം. ഇതിന് അല്പം പരുക്കൻ ആകർഷണം നൽകുന്നുണ്ട്. എല്ലാ വകഭേദങ്ങളിലും 18 ഇഞ്ച് വീലുകളുണ്ട്. കറുപ്പ് അല്ലെങ്കിൽ ചാരനിറത്തിലുള്ള മേൽക്കൂരകളുള്ള രണ്ട് ടോൺ ഓപ്ഷനുകൾ ഉൾപ്പെടെ ആകെ 14 കളർ കോമ്പിനേഷനുകൾ ലഭിക്കുന്നുണ്ട്. SUVയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഡിസൈൻ സൂചനകൾ ഉണ്ടായിരുന്നിട്ടും പുതിയ മൈക്ര അതിന്റെ നഗര സൗഹൃദ ചേരുവകളിൽ ഉറച്ചു നിൽക്കുന്നു. ഇതിന് 4 മീറ്ററിൽ താഴെ നീളവും 2.54 മീറ്റർ വീൽ ബേസുമുണ്ട്. ക്യാബിൻ 5 സീറ്ററായി ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ 326 ലിറ്റർ ബൂട്ട് സ്പേസും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നഗരയാത്രകൾക്കും ദൈനംദിന കാര്യങ്ങൾക്കും ഇത് പ്രാപ്തകരമാണ് എന്ന് തന്നെ പറയാം. ഉൾവശത്ത് തന്നെ ഡാഷ്ബോർഡിൽ റെനോ 5 E ടെക്കിനോട് ഏതാണ്ട് സമാനമാണെന്ന് പറയാം. ഇരട്ട 10.1 ഇഞ്ച് ഡിജിറ്റൽ ഡിസ്പ്ലേകൾ പ്രധാന സ്ഥാനം വഹിക്കുന്നുണ്ട്. നിസാൻ അതിന്റെതായ ബ്രാൻഡ് ഐഡന്റിറ്റിയും മുൻ സീറ്റുകൾക്കിടയിൽ തന്നെ മോൾഡഡ് ബൗണ്ട് ഫൂജി ഔട്ട്ലൈറ്റ് പോലുള്ള അതുല്യമായ സ്പർശനങ്ങളും ചേർക്കുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് ഇതിന്റെ ഓരോ ഓരോ ഗുണം പറയുന്നത്. ഇത് വേർതിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ടെന്ന് പറയാം. CMF BEV അടിസ്ഥാനമാക്കിയുള്ള AMPR small പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച മൈക്ര രണ്ട് കോൺഫിഗറേഷനുകളാണ് ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത്. അടിസ്ഥാനമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഇവർ ആദ്യം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അടിസ്ഥാന വേരിയന്റിൽ 121 BHP electric മോട്ടറും അതുപോലെ തന്നെ ബാറ്ററിയും ഒക്കെ തന്നെയും ഇവർ പറയുന്നത് പോലെ ഇത് WLTP സാക്ഷ്യപ്പെടുത്തുന്ന 308 കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുവെന്ന് പറയുന്നു. ഉയർന്ന സ്പെക്ക് പതിപ്പിന് 148 BHP മോട്ടറും അതുപോലെ 52 ബാറ്ററിയുമാണ് ലഭിക്കുന്നത്. ഇതിൽ 408 കിലോമീറ്റർ ആണ് അവകാശപ്പെടാനുള്ളതെന്നും റേഞ്ച് വേണം പറയാൻ. ഇത്തരമൊരു രീതിയിലാണ് ഇത് പുറത്തിറങ്ങുന്നതെന്നും പറയുന്നുണ്ട്.